ഗൗരവത്തിൽ ചിന്തിക്കണം സഹോദരന്മാരെ. പടച്ചറബിനെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടുവാൻ എന്തുകൊണ്ട് ഇത്രയും കാലം നമ്മൾ പ്രാർത്ഥിച്ചില്ല? എന്തുകൊണ്ട് ഇത്രയും കാലം നമ്മൾ ചിന്തിച്ചില്ല? പലതും കാണാൻ കൊതിച്ചവരാണ് നമ്മൾ. പലതും കാണുന്നതിന് വേണ്ടി രാത്രി ഉറക്കമിളച്ചവരാണ് നമ്മൾ. പലതും കാണുന്നതിന് വേണ്ടി അലാറം വെച്ചുകൊണ്ട് എഴുന്നേറ്റവരാണ് നമ്മൾ. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എനിക്കെന്റെ റബ്ബിനെ കാണണമല്ലോ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? ആത്മാർത്ഥമായി ചിന്തിക്കുവാൻ സഹോദരന്മാരെ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. ആ സ്വർഗത്തിന് വേണ്ടി പോരാടുവാൻ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. ഇന്നി റഅയ്തുൽ ജന്ന ഫതനാവൽതു മിൻഹാ ഉൻഖൂദ വലൗ അഖദ്തഹു ലഅഖൽതും മാ ബഖിയത്തിദ് ദുനിയാ. ഞാൻ എന്റെ സ്വർഗം, ആ സ്വർഗം എന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു. സുന്ദരമായ മുഴുത്ത മുന്തിരിക്കുലകൾ കുലച്ചു നിൽക്കുന്ന സ്വർഗത്തിലേക്ക് അത് പറിച്ചെടുക്കുവാൻ ഞാൻ എന്റെ കൈകൾ നീട്ടി. ഞാനെങ്ങാനും ഒരു മുന്തിരിക്കുല കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യർക്ക് കടിക്കുവാനും അതുതന്നെ മതിയാകുമായിരുന്നു. സഹോദരന്മാരെ, നക്ഷത്ര സമാനമായ കോപ്പകൾ ഒരുക്കി വച്ചിരിക്കുന്ന തേനിന്റെ രുചിയുള്ള പാലിന്റെ നിറമുള്ള ഗൗരവത്തിൽ നാം ചിന്തിക്കേണ്ട ഹൗലുൽ കൗസറിനെ സംബന്ധിച്ച് ചിന്തിക്കുവാൻ, അതിനെ സംബന്ധിച്ച് ആഗ്രഹിക്കുവാൻ സമയം കണ്ടെത്തേണ്ടതുണ്ട്. മദ്യം നുകരുന്ന ചുണ്ടുകൾ കൊണ്ട്, ലഹരി ആസ്വദിക്കുന്ന ചുണ്ടുകൾ കൊണ്ട് ഹൗലുൽ കൗസറിൽ നിന്ന് തേൻ നുകരാമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. ഹറാമ് കാണുന്ന കണ്ണുകൾ കൊണ്ട്, ഹറാമ് കാണുന്ന അശ്ലീലതകൾ കാണുന്ന കണ്ണുകൾ കൊണ്ട് സ്വർഗത്തിന്റെ സുന്ദരമായ കാഴ്ചകൾ അതങ്ങ് ആസ്വദിച്ചു കളയാമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി ചിന്തിക്കുക സഹോദരന്മാരെ.